ഇന്ന് നമുക്ക് കടയിൽ പോയിട്ട് നല്ല തേങ്ങ നോക്കിയിട്ട് വാങ്ങണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതെനിക്കൊരു റിക്വസ്റ്റ് വന്ന റെസിപ്പിയാണിത്. സാധാരണ മിക്കവരും പറയാറുണ്ട് കടയിൽ പോയിട്ട് തേങ്ങ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും നോക്കുമ്പോൾ ആ തേങ്ങ കേടായിട്ടുണ്ടാവുന്നു. ഈ തേങ്ങ കടയിൽ നിന്ന് നോക്കി വാങ്ങാൻ വേണ്ടിയിട്ട് 2-3 ടിപ്സ് ഉണ്ട്. അതെങ്ങനെ നോക്കി വാങ്ങാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഈ തേങ്ങ നല്ലതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം നോക്കേണ്ടത് തേങ്ങയുടെ കണ്ണാണ് നോക്കേണ്ടത്. തേങ്ങയ്ക്ക് ഇതേപോലെ 3 കണ്ണുണ്ടാവും. അപ്പോൾ നല്ല കറുത്ത കണ്ണുള്ള തേങ്ങയായിരിക്കും നന്നായിട്ട് മൂത്ത തേങ്ങയായിരിക്കാം. ഈ തേങ്ങയുടെ 3 കണ്ണിൽ നിന്ന് ഒരു കണ്ണ് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. ഈ കണ്ണ് നമ്മളൊന്ന് അമർത്തി നോക്കണം. അപ്പം അമർത്തി നോക്കുമ്പോൾ പൊട്ട തേങ്ങയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ ഇതങ്ങോട്ട് അമർന്നു പോകും, ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ആ തേങ്ങ കേടായിട്ടിരിക്കും. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ കടയിൽ പോയിട്ട് നോക്കുമ്പോൾ തേങ്ങയുടെ കണ്ണ് നോക്കുക. ഇതേപോലെ നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് നന്നായിട്ട് കറുത്തിരിക്കും. പിന്നെ നോക്കേണ്ടത് തേങ്ങയുടെ കളറാണ്. ഈ തേങ്ങയുടെ കളറ് നല്ലൊരു ഡാർക്ക് കളറാണ്. നല്ല മൂത്ത തേങ്ങയുടെ കളറായിരിക്കും ഇതേപോലെ നല്ല ഡാർക്ക് കളറ്. മൂക്കാത്ത തേങ്ങയുടെ കളറ് ഇതിലും കുറച്ചും കൂടി ലൈറ്റായിട്ടിരിക്കും. അങ്ങനത്തെ തേങ്ങയാണെങ്കിൽ ആ തേങ്ങയും മൂത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഏറ്റവും ആദ്യം കണ്ണ് നോക്കാം, പിന്നെ തേങ്ങയുടെ കളറ് നോക്കാം, പിന്നെ തേങ്ങ കുലുക്കി നോക്കാം. തേങ്ങ കുലുക്കി നോക്കുമ്പോൾ തേങ്ങയിൽ എന്തോരം വെള്ളം ഉണ്ടെന്ന് നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മൂത്ത തേങ്ങയാണെങ്കിൽ തേങ്ങയുടെ ഉള്ളിൽ വെള്ളം കുറവായിരിക്കും. അങ്ങനത്തെ തേങ്ങയ്ക്കായിരിക്കും മധുരം കൂടുതലുണ്ടാവുക. ആ തേങ്ങ മൂക്കുന്തോറും തേങ്ങയുടെ ഉള്ളിൽ വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ തേങ്ങ എടുക്കുമ്പോൾ തേങ്ങ കുലുക്കി നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കുലുങ്ങിയാൽ മതി. അത് ഒരുപാട് വെള്ളം വേണമെന്ന് നോക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ചില തേങ്ങ നമ്മൾ കുലുക്കി നോക്കുമ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാവില്ല. പക്ഷേ തേങ്ങയുടെ കണ്ണൊക്കെയും ഇതേപോലെ കറുത്തിരിക്കും, തേങ്ങയുടെ കളറും നല്ല ഡാർക്കായിട്ടിരിക്കും. പക്ഷേ അതിനകത്ത് വെള്ളം ഉണ്ടാവില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ നന്നായിട്ട് മൂത്തിട്ട് ഈ തേങ്ങയുടെ ഉള്ളിലെ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ടാവും. ആ തേങ്ങയുടെ ഉള്ളിലെ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ തേങ്ങയ്ക്ക് മുള വരുന്നത്. അപ്പോൾ തേങ്ങയുടെ ഉള്ളിൽ നല്ല മൂത്ത തേങ്ങയാണെങ്കിലും തേങ്ങയുടെ ഉള്ളിൽ വെള്ളം ഇല്ലെങ്കിൽ ആ തേങ്ങയുടെ ഉള്ളിൽ ചിലപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ തേങ്ങ കേടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കടയിൽ പോയിട്ട് തേങ്ങ വാങ്ങുമ്പോൾ ഇതേപോലെ നോക്കിയിട്ട് വാങ്ങാം. ആദ്യം തേങ്ങയുടെ കണ്ണ് നോക്കുക, പിന്നെ തേങ്ങയുടെ കളർ നോക്കുക, പിന്നെ തേങ്ങ കുലുക്കി നോക്കുക. ഞാൻ സ്ഥിരം എല്ലാ ആഴ്ചയും ഞാനൊരു 2 അല്ലെങ്കിൽ 3 തേങ്ങ സ്ഥിരം വാങ്ങുന്ന ആളാണ്. പക്ഷേ എൻ്റെ തേങ്ങയൊന്നും അങ്ങനെ കേട് വരാറില്ല. പക്ഷെ നമ്മൾ കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കൂട്ടിയിട്ടേക്കണേൽ ഒരു 50 തേങ്ങ ഉണ്ടെങ്കിൽ ഒരു 10 തേങ്ങ മാത്രമേ നല്ലതുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ അടുത്ത പ്രാവശ്യം കടയിൽ പോകുമ്പോൾ ഇതേപോലെ നോക്കിയിട്ട് വാങ്ങാം. ഈ തേങ്ങ നമുക്കൊന്ന് വെട്ടി നോക്കാം. ഈ തേങ്ങ വെട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സാധാരണ നമ്മുടെ നാട്ടിലേക്ക് വാക്കത്തിക്ക് വെച്ചിട്ടാണ് വെട്ടണത്. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഇതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഈ ഉള്ളി ചതയ്ക്കണ ഇത് വെച്ചിട്ടാണ് തേങ്ങ വെട്ടണത്. ഇതിങ്ങനെ തേങ്ങ ഇങ്ങനെ ഒരു വിള്ളൽ വീണ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക.
ഈ തേങ്ങ നല്ല തേങ്ങയാണിത്. ഇനി അടുത്ത ഒരു തേങ്ങയും കൂടി ഉണ്ട് എൻ്റെ അടുത്ത്. ഈ തേങ്ങയും കൂടി വെട്ടി നോക്കാം. ഈ തേങ്ങയുടെ കണ്ണും ഇതേപോലെ നല്ല ഡാർക്ക് കളറാണ്. ഈ തേങ്ങയുടെ കളറും നല്ല ഡാർക്ക് കളറാണ്. ഇതും ഒന്ന് വെട്ടാം. ഈ തേങ്ങ നന്നായിട്ട് മൂത്ത നല്ല തേങ്ങയാണിത്. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം കടയിൽ പോയിട്ട് തേങ്ങ വാങ്ങുമ്പോൾ ഇതേപോലെ നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല തേങ്ങ കിട്ടും.